ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എൻ്റെ മുത്തുമണികളെ? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളിത് സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ആകാശവും ഇതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് കരുതിയാലേ, എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കണത്. പിന്നെ ഒന്നും ഉണ്ടായിട്ടല്ല, ഞാൻ തനിച്ചിരിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ തനിച്ചിരിക്കുമ്പോൾ ഈ ചെടികളോടും പൂക്കളോടും ആകാശത്തും പിന്നെ എല്ലായിടത്തും നോക്കിയിട്ട് ഇങ്ങനെ എൻ്റെ സങ്കടങ്ങളൊക്കെ ഞാൻ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞ് തീർക്കാറ് ഒറ്റയ്ക്ക് ഇരുന്നിട്ട്. ആദ്യമൊക്കെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒരു 100 പേര് നമ്മളെ ചുറ്റിലും ഉണ്ടാവും കേട്ടോ. പക്ഷെ നമ്മളെ ചേർത്ത് പിടിക്കാൻ ചിലപ്പോൾ ആരും ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എല്ലാവർക്കും അവരുടേതായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ് ഈ ലോകത്തുള്ളവരെല്ലാവരും കേട്ടോ. എനിക്കുള്ളതാവില്ല മറ്റുള്ളവർക്ക്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മൾ ആകാശത്തും നമ്മളെ പ്രകൃതിയിലുള്ള പൂക്കളെയും ചെടികളെയും മറ്റുള്ളവരൊക്കെ നമ്മൾ സ്നേഹിക്കുക കേട്ടോ. നമ്മളാരെയും വേദനിപ്പിക്കാനോ ആരെയും ദ്രോഹിക്കാനോ ഒന്നിനും പോകരുത്. അപ്പോൾ കണ്ടില്ലേ ഈ രണ്ട് പൂമ്പാറ്റകൾ അവരെന്തൊരു സന്തോഷത്തോടെയാണ് ഇങ്ങനെ പാറി പറക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ഞാനിതാ ഒരു അടപ്രഥമൻ പായസം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പിന്നെ എന്തോ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യില്ലേ അതൊക്കെ ചെയ്തോളൂ കേട്ടോ. ഞാനൊന്നും പറയാറില്ല. അപ്പോൾ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അപ്പോൾ അതായിരിക്കും കേട്ടോ പറ്റും.
ഹലോ ഗയ്സ്, എൻ്റെ പക്രൂല്ലേ കിടന്നുറങ്ങുന്നുണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ മക്കൾസേ. അപ്പോൾ ഞാനിന്ന് നമ്മളെ പക്രുവിനെ വന്ന് പേടിപ്പിച്ചാലോ എന്ന് കരുതിയിട്ട് അവൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതാണേ.
പക്രു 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 പക്രൂസേ,
അപ്പം നമ്മളെ പക്രൂസില്ലേ ബെഡുമൊന്നും വന്നപ്പോൾ കിടന്നുറങ്ങാറില്ല കേട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടാ, ആകെ അലമ്പായിട്ടുണ്ട് ആൾ.
എൻ്റെ പക്രൂനെ കണ്ടിക്കണ ഇഷ്ടാന്ന് ചൊല്ലിക്കണ സബ്സ്ക്രൈബ് ചെയ്തിക്കണ എങ്കിൽ ലൈക്കൊന്ന് ചെയ്തേക്കണേ.
ഈ നമ്മളെ കാമുകി ഉണ്ടല്ലോ, അവളെ തിരഞ്ഞിട്ട് രാത്രി പോകും, പകല് വന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും, ഫുഡ് കഴിക്കുക ഉറങ്ങുക, ഫുഡ് കഴിക്കുക ഉറങ്ങുക, വേറൊരു പണിയില്ല. രാത്രി മുഴുവൻ അവൾ മറ്റപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ അവളെ കാമുകി.
എൻ്റെ പുന്നാര പക്രുവിനോട് ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞിക്കണ്, മുറിയാക്കി വന്നിക്കണ്, കണ്ടില്ലേ?
അവളെ തിരഞ്ഞിട്ട് ഇങ്ങനെ പോവും. ഇപ്പോൾ ആണെങ്കിൽ മീൻ ഇങ്ങനെ മുറിക്കുന്ന ടൈമിലൊന്നും അവളെ കാണാറില്ല. അവൾക്കാണെങ്കിൽ ഭയങ്കര ബിസി, എന്താ പറയുക, അപ്പുറത്ത് 2-3 എണ്ണമൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം അവൾ ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നില്ല. ഇപ്പോൾ പിന്നെ അവളെ തിരഞ്ഞിട്ട് പോവാണ്.
എന്താടാ പരിപാടി?
എന്തൊരു സ്നേഹം, അതിൽ ചാടിയിട്ടുള്ള പ്രേമം. എങ്കിലും അവരെ പ്രേമം സക്സസ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും അവൾ ഇനി 2-3 കുട്ടികളൊക്കെ പ്രസവിച്ചിട്ട് വരും. അപ്പോൾ നമുക്ക് കാണാം കേട്ടോ.
പോക്കണം.
പിന്നെ ഒരാളും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ മീനൊക്കെ കൊടുത്തപ്പോൾ അവളും അതാ ഛർദ്ദിക്കണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി അവൾക്കും പണി പാളിക്കണമെന്ന്. അപ്പോൾ അവളും ഇതാ അടുത്ത ഒരു ട്രിപ്പിനായിട്ട് ഇരിക്കുന്നുണ്ട്.
എന്തൊരു ഉറക്കടാ മച്ചാനെ.
3-4 കുട്ടികളൊക്കെ ഉണ്ട് തോന്നുന്നു, മാഷാ അല്ലാ.
എടാ മച്ചാനെ, എന്തുറക്കാ?
അപ്പോൾ ഞങ്ങളവിടെ പൂച്ചകളുടെ പ്രതിഭാസമായിരിക്കും കേട്ടോ കാണാൻ പോകുന്നത്.
ഹലോ ഹലോ.
അപ്പോൾ നമ്മൾ പക്രു ഇരിക്കുന്നത് കണ്ടില്ലേ, എന്തോ ഒരു സുന്ദരൻ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡൊക്കെ എന്തെന്ന് കണ്ടോക്കിയാലോ. അപ്പോൾ നമുക്കിന്ന് എന്താണെന്നറിയോ, രാവിലെ പുട്ടും പിന്നെ കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. ആ വീഡിയോ ഇതിൽ വന്നില്ല കേട്ടോ, എന്ത് പറ്റിയാണോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്കിന്ന് കുഞ്ഞമത്തി കറിയും കുഞ്ഞമത്തി പൊരിച്ചതും പിന്നെ നല്ല പയറുപ്പേരിയും പിന്നെ നല്ല നെല്ലിക്ക ഉപ്പിലിട്ടതൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ ഇപ്പം സ്പെഷ്യലായിട്ടൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുക്കള പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പരിപാടി. പിന്നെ നമ്മളുടെ താത്തയുടെ ഒരു റേഡിയോ ഇവിടെ ഇരിക്കുന്നുണ്ട്. രാവിലെ 7 മണിക്കത്തെ വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട് ഇടും. പിന്നെ അവനെ അടുത്തേക്ക് വരില്ല കേട്ടോ. എന്തായാലും രാവിലത്തെ 7 മണിക്കത്തെ വാർത്ത കേൾക്കും, ഇന്നത്തെ എല്ലാ വാർത്തകളും അറിയാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ ചോറൊക്കെ തിന്നാൻ പോവുകയാണ്. നമ്മളിതാ ചോറൊക്കെ എടുത്തിട്ടുണ്ട്, പയറുപ്പേരിയും പിന്നെ കുഞ്ഞമത്തിയും കുഞ്ഞമത്തിക്കറിയും പൊരിച്ചൊക്കെ കൂട്ടിയിട്ട് പള്ള നിറച്ച് ചോറൊക്കെ തിന്നപ്പോൾ അല്ലാ സമാധാനമായിട്ടോ. അപ്പോൾ ഈ ഒരു പൂവിനൊക്കെ നമ്മൾ ഇടയ്ക്ക് അടുക്കളയിലൊക്കെ കൊണ്ടുവന്ന് വെച്ച് നോക്കിയിട്ട് അടിപൊളിയായിട്ട് പൂവൊക്കെ ഇട്ടിട്ട് കാണും. അപ്പം നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്കിന്നത് 3 ഗ്ലാസ് പശുവിൻ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മളെ അടപ്രഥമൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാല് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ, നന്നായിട്ടുണ്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ പാലട മിക്സ് കേട്ടോ. ഈ ഒരു മിക്സ്ഡ് നമുക്കൊരു ഗിഫ്റ്റിൽ നിന്ന് കിട്ടിയതാണ്. നമുക്കൊരു താത്തയുടെ വയ്യാത്ത മോനുണ്ടല്ലോ, അവനക്ക് ഓണത്തിൻ്റെ ഗിഫ്റ്റ് കിട്ടിയതാണ്, ടീച്ചർമാർ കൊടുന്നു കൊടുത്താണ് കേട്ടോ. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള പായസം. അപ്പോൾ നമ്മൾ പാലിതാ തിളച്ച് വന്നിട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റോളം തിളച്ചിട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം അതിലേക്ക് നമുക്കിതാ ഈ ഒരു മിക്സ്ഡ് പാലടല്ലേ, അപ്പം അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു കളറില്ലേ, ഒരു വൈറ്റല്ല കേട്ടോ, വൈറ്റാണ് തോന്നുന്നത്. ഞാനൊക്കെ കുറേ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു ഈ ഒരു കളറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഗോതമ്പിൻ്റെ ആണോ ആണ് എനിക്കറിയില്ല കേട്ടോ. ഇനി അത് തെറ്റുണ്ടെങ്കിൽ ചിലപ്പം ആകെ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിലേ ആകെ കൊളാവും. അപ്പോൾ എന്തായാലും ആ മിക്സ്ഡ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാലൊക്കെ തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഇതൊരു 10-20 മിനിറ്റ്, ഒരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് വെന്ത് കിട്ടോളം ഇങ്ങനെ ഇളക്കി കൊണ്ടേയിരിക്കണം കേട്ടോ. പക്ഷേ അതെന്തോ ഒരു കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിൽ തന്നെ നമുക്കതിൻ്റെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് നമ്മൾ നെയ്യിലിട്ടിട്ടൊന്ന് വറുത്തെടുത്ത് കോരിയിട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് പായസത്തിലൊക്കെ കുറച്ച് തോനെ തന്നെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ, നമുക്ക് പിസ്കി എടുക്കണ്ട. അപ്പോൾ നമുക്കിതൊരു 4-5 ഗ്ലാസ്സുള്ള ഒരു ഗ്ലാസ് കുടിക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പോൾ നമ്മളെ അണ്ടിയും പിന്നെ മുന്തിരിയും ഇല്ലേ, പെട്ടെന്ന് കരിഞ്ഞു. ഞാൻ വീഡിയോ എടുത്തൊന്ന് നോക്കി നിൽക്കുന്നുണ്ടെങ്കിലും കയ്യിൽ ഇങ്ങനെ പിടിക്കണ ആ തുണി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് കരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഈ മുന്തിരിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും.
എന്താ ചെയ്യലേ, അല്ലാത്ത ജാതി. ഞാൻ കുറേ ചിരിക്കും ചെയ്തിട്ടോ മക്കളെ. ഞാൻ പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് കരയും ചെയ്യും. അപ്പോൾ തന്നെ നമ്മളെ എന്താ പറയുക, പായസം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്ത് പായസമാണ് ഇഷ്ടം അതൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമുക്ക് എല്ലാ പായസവും ഇഷ്ടമാണ്. എനിക്കിഷ്ടം സേമിയ പായസം കേട്ടോ. കൂടുതൽ ഇഷ്ടം സേമിയ പായസമാണ്. പിന്നെ ഈ പായസമൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഇതിലില്ലേ നമ്മളുടെ പണ്ടാറക്കോഴി വന്നിട്ടുണ്ട്. ഞാൻ വോയിസ് കൊടുക്കുന്ന ടൈമിൽ തന്നെ ഒരു കോഴീനെ വോയിസ് കൊടുക്കാനേ അയക്കാറില്ല കേട്ടോ. കോഴി ഇവിടെ ഉണ്ട്. ഞാനവനെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ പായസമൊക്കെ റെഡി ആയിട്ട് നമ്മൾ എല്ലാവർക്കും ചൂടാറിയതിന് ശേഷം കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അവർക്കൊക്കെ ക്ലാസ്സിലാക്കിയപ്പോൾ തന്നെ മക്കൾസൊക്കെ ക്ലാസ് കൊടുത്തു കൂടി. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കുണ്ടല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ് മാത്രം എടുത്തിട്ട് വീഡിയോ എടുത്ത് ഗൈസ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.
എൻ്റെ പക്രൂനെ കണ്ടിക്കണ, ഇഷ്ടാന്ന് ചൊല്ലിക്കണ, സബ്സ്ക്രൈബ് ചെയ്തിക്കണ എങ്കിലേക്കൊന്ന് ചെയ്തേക്കണേ. എൻ്റെ പുന്നാര പക്രൂനോട് ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞിക്കണ്, മുറിയാക്കി വന്നിക്കണ്, കണ്ടില്ലേ?
എന്താണ് എൻ്റെ പരിപാടി?